വായിച്ച് പേപ്പട്ടി കടിച്ച് വയലൻ്റായ ഇട്ടും അത് ഹോമിയോ മരുന്നിലൂടെ രക്ഷപ്പെട്ട ഒരു പശു എന്ന് പറയുന്നത് എൻ്റെ നമ്മൾക്ക് അത്ഭുതകരമായി രക്ഷപ്പെട്ട എൻ്റെ ഈ പശു, നാടൻ ഇനത്തിൽപ്പെട്ട ഒരു വെച്ചു പശു, മൂന്നാല് കൊല്ലം മുമ്പ് ഇതിനൊരു പേപ്പട്ടി കടിച്ച് അതിനെ രക്ഷപ്പെടുത്തിയ ഒരു പശുവാണ് എൻ്റെ ഇത്. ഇവിടെ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പം അതിനെ കുത്തിവെച്ചു, ഒരു കുട്ടിയുണ്ടായി. അങ്ങനെയൊക്കെയാണ്. എപ്പോഴും പശുവിനെ ഇപ്പോഴും ആരോഗ്യം, പൂർണ്ണ ആരോഗ്യം നമുക്ക് വന്നില്ലെങ്കിലും ഈ നാടൻ ബ്രീഡിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മറ്റുള്ള പശുക്കളെക്കാട്ടിലും വളരെയധികം പ്രതിരോധ ശക്തി കൂടുതലുള്ള ഒരു ഇനമാണ് നാടൻ പശു പശുക്കൾ. എന്നുവെച്ചാൽ ഏത് അപകടം ഈ ഉള്ള ഒരു അവസരത്തിലും അതിനെ പ്രതിരോധിച്ച് നിൽക്കാനുള്ളൊരു കഴിവ് നമ്മുടെ ഈ നാടൻ പശുക്കൾക്ക് ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ എൻ്റെ അനുഭവത്തിൽ അതാണ് നമുക്ക് വരുന്നത്. എന്നുവെച്ചാൽ ഈ നാ വായിച്ച് പേപ്പട്ടി കടിച്ച് വയലൻ്റായ ഇട്ടും അത് ഹോമിയോ മരുന്നിലൂടെ രക്ഷപ്പെട്ട ഒരു പശു എന്ന് പറയുന്നത് എൻ്റെ ഒരു അപകടം നിറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ ഹോമിയോ മരുന്നിലൂടെ അവൾ രക്ഷപ്പെട്ടു.
എങ്ങനെയായിരുന്നു ആ ഒരു ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ ഒരു കഥയൊന്ന് നമുക്ക് കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
ആ അത് ആദ്യത്തെ ഇതിൽ നമ്മളെ ഈ പട്ടി കടിച്ചു, അതിനെ അലോപ്പതി മരുന്നുകളും ഇഞ്ചക്ഷനുകളും പേവിഷബാധയ്ക്കുള്ളതെല്ലാം നമ്മളിതിന് ചെയ്തു. അതെല്ലാം പരാജയപ്പെട്ടു. ഡോക്ടർ അതിനെ മരണത്തിന് വിധി എഴുതി. അതിന് ശേഷമാണ് നമ്മളെ ഹോമിയോ മരുന്നിലൂടെ അതിനെ നമ്മൾ പ്രയോഗിക്കുകയും അതിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഉള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടിയ ഈ ഹോമിയോ മരുന്നിൻ്റെ ഒരു പ്രയോഗമാണ്. ഹോമിയോ മരുന്ന് എൻ്റെ ഗുണം കൂടുതലും. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ നാടൻ ബ്രീഡ് കൂടെ ആയതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. പൂർണ്ണ ജീവിതത്തിലേക്ക് അത് തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. ദൈവം
ഈ പറമ്പിൽ കൊണ്ടുപോയി കെട്ടിയ സമയത്താണോ ഈ പട്ടി ഒന്ന് കടിക്കുന്നത്?
ഇത് ഇതിനെ അല്ല, ഇവിടെ എരുത്തിൽ കെട്ടിയ ഒരു സമയത്ത് ഒരു ദിവസം ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഒരു പട്ടി ഓടി വന്ന് കയറി അതിനെ കടിക്കുകയായിരുന്നു.
ഉം ഉം ഉം. എവിടാ കടിച്ചത് അത്?
അതിന് മൂക്കിൻ്റെ അവിടെ, മൂക്കിൻ്റെ
ആ ഈ സാധാരണ പേപ്പട്ടികൾ കടിക്കുന്ന ഹെഡ് ഭാഗത്താന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ മൃഗങ്ങൾ.
ആ അതെ തലയുടെ ആ മൂക്കിൻ്റെ ഭാഗത്താണ് രണ്ട് പല്ല് പെട്ട്.
ആ പിന്നെ രക്ഷയില്ലെന്നാ നമ്മൾ കേട്ടിട്ടുള്ളത്.
ആ ആ അങ്ങനാണ് ഇപ്പോൾ ഡോക്ടറും പറഞ്ഞ അങ്ങനാണ്, ഇത് വയലൻ്റ് ആയിപ്പോയി, രക്ഷയില്ല എന്നാണ് പറഞ്ഞത്.
ആ അതെ.
അപ്പം അങ്ങനെയാണ് ഇതിനെ ഹോമിയോ മരുന്നിൽ കൂടെ നമ്മൾ ചെയ്തത്.
അപ്പോൾ ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത രീതിയൊക്കെ എങ്ങനെയാണ്? സാധാരണ പേ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോകാറില്ല, വളരെ സൂക്ഷ്മതയായിട്ടല്ലേ കൈകാര്യം ചെയ്യുക.
ഇത് ആ അത് ഈ ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ നമ്മ നമ്മളെ എൻ്റെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ഞാൻ അതിനെ കണക്കാക്കിയുകൊണ്ട് എല്ലാം മറന്ന് ഒരു ജീവനെ രക്ഷിക്കാൻ ഏത് രീതിയിൽ ഒക്കും എന്ന് സ്വയം ധൈര്യം, ആത്മധൈര്യത്തോ എടുത്തുകൊണ്ടാണ് ഞാനിതിനെ പരിഹരിച്ചത്.
ആ ആ ആ ആ ആ ആ ആ
ആ സമയത്ത് മരുന്നുകളും ഒക്കെ പ്രയോഗിച്ച് അതിനെ സ്പ്രേ മരുന്നുകളൊക്കെ അതുപോലെ നമ്മുടെ സുരക്ഷ കൂടെ നോക്കി അതിനെ രക്ഷപ്പെടുത്തുക.
ആ അതെങ്ങനെയാ അത് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത രീതി എങ്ങനെയായിരുന്നു?
അതിനെ നമ്മളെ ഈ പമ്പിനകത്ത് ഹോമിയോ മരുന്ന് അതിനകത്ത് ഇത്ര തുള്ളി വീതം ഇറ്റിച്ച് ദൂരെ നിന്ന് കുറച്ച് ദൂരെ മാറി നിന്ന് അതിൻ്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്യും.
ആ ആ പമ്പ് വഴി സ്പ്രേ ചെയ്തു.
പമ്പ് വഴി സ്പ്രേ ചെയ്യും.
ആ
അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ മറ്റ് ഏതെങ്കിലും ഒരു ഈത്തായോ മറ്റുള്ള ദ്രവ്യ ഇത് ദ്രാവകങ്ങളോ നമ്മുടെ മേത്ത് പറ്റാതെ നമ്മൾ ഒരു കവചിതമായിട്ട് ഈ റെയിൻ കോട്ട്, നമ്മുടെ ബൈക്കേലൊക്കെ പോകുന്ന ആ കോട്ടുമൊക്കെ ഞാൻ ധരിച്ച് ചെരുപ്പുമൊക്കെ അതുപോലുള്ള ഇതുമൊക്കെ ഇട്ടാണ് നമ്മൾ ചവിട്ടാതെ ഒക്കെ വളരെ ഞാനും വളരെ സേഫ്റ്റിയായിട്ട് തന്നെ അതിനെ കൈകാര്യം ചെയ്തു.
ആ ആ ആ ആ ആ ആ ആ
പക്ഷെ അത് ഈ ആ രീതിയിൽ ഇപ്പോഴും ആര് ഇത് അതിനെ ഒരു പേവിഷബാധ ഏറ്റാൽ ആ രീതിയിൽ ചികിത്സിച്ചാൽ ഭേദമാവുമെന്നുള്ളതാണ് എൻ്റെ നൂറ് ശതമാനം.
എല്ലാവരും പേടിക്കും. ഈ പേ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കുമല്ലോ. നമ്മൾ നിർദ്ദേശം കൊടുക്കുന്നു അങ്ങനെ തന്നെ, ആരും അടുത്ത് പോരുന്നൊക്കെ.
പേടിച്ചു പോകും. ആ അതെ അതെ, പേ വന്നു കഴിഞ്ഞാൽ ഒരു മരുന്നും അതിന് ചെയ്യാൻ പാടില്ല എന്നാണ് നിർദ്ദേശം. നമ്മുടെ നിയമം തന്നെ അതാണ്.
അതെ അതെ അതെ,
അതിൻ്റെ ആ ആളിൻ്റെ ആണേലും ഒരു പശു നാൽക്കാലിയുടെ ആണേലും അതിൻ്റെ അടുത്ത് പോകാൻ പാടില്ല.
പാടില്ല.
അങ്ങനെ പറയുമ്പോൾ എല്ലാവരും മടിക്കും. ആ ഒരു ഇതിനെ നമ്മൾ മറികടന്ന് നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഇതാണ് ഇന്നും അവൾ ജീവ ജീവനോടെ ഇപ്പോഴും എൻ്റെ കൂട്ടത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ വളരെ
പക്ഷെ അവക്ക് നാടൻ പശുക്കളോടുള്ള സ്നേഹം. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് റിക്കവറായി തുടങ്ങിയത്?
ഇരിക്കാനായി തുടങ്ങിയ പതിനഞ്ച് ദിവസം
പതിനഞ്ച് ദിവസം നമ്മൾ ഇതേ രീതി കഷ്ടപ്പെട്ടു.
ആ കഷ്ടപ്പെട്ടു. പതിനഞ്ച് ദിവസം രാത്രി രാ പകൽ ഉറക്കം നിന്ന് നമ്മൾ ഈ മരുന്നുമൊക്കെ ചെയ്ത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ആ ഡോക്ടർ വന്നു.
ആ ആ പിന്നെ ഡോക്ടർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി.
പിന്നെ അസുഖങ്ങളെല്ലാം മാറി എന്നുള്ള ഉറപ്പ് വരുത്തി അവർ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള ഒരു രീതി. പക്ഷേ ഇതിന് പല രീതിയിൽ പല പശുക്കൾക്കും മറ്റ് ഹൈബ്രിഡ് പശുക്കൾക്ക് ഈ ഹോമിയോ മരുന്ന് ചെയ്തെങ്കിലും അതൊന്നും ഒരു ഫലവത്തായിട്ട് വളരെ ഈ കാ വന്നില്ല എന്നുള്ള അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നാടൻ പശുക്കൾ അവർക്ക് പ്രതിരോധ ശക്തി കൂടുതൽ, അത് പ്രധാനമായിട്ടുള്ളൊരു ഘടകം എന്നാണ് എൻ്റെ.
ആ ആ ആ ആ നാടൻ പശുക്കളുടെ ഒരു മേന്മ അതാണല്ലേ?
നാടൻ പശുക്കൾക്ക് പ്രതിരോധ ശക്തി കൂടുതലാണ്, മറ്റുള്ളതിന് കുറവാണ്.
അതെ അതെ അതെ.
അതാണ് ഈ ഏതൊരവസരത്തിലും മറ്റ് പശുക്കളൊക്കെ മരിച്ചു പോകുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ നാടൻ പശുക്കൾ അങ്ങനൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താമെന്നുള്ളതാണ് ഹോമിയോ മരുന്നിൽ എൻ്റെയും വിശ്വാസം.
ഓ,
എന്നാൽ നമുക്ക് അനുഭവത്തിൽ കൂടെ ഇത് തെളിഞ്ഞിരിക്കുന്ന ഒരു ഇതാണ്.
എന്തായാലും വളരെ സന്തോഷമാണല്ലേ?
വളരെ വളരെ ഹാപ്പിയായിട്ട് അതെ, ജീവനോടെ.
എന്തായാലും അവളിപ്പോഴും ജീവൻ നിലനിർത്തി. ഇപ്പം നാല് വർഷമായില്ലേ കഴിഞ്ഞിട്ട്?
ഇപ്പം നാല് വർഷം കഴിഞ്ഞു. ഇപ്പോഴും ഒരു ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല, തീറ്റ തിന്നാനും എല്ലാം.
നാല് വർഷമായിട്ട് ആരോഗ്യത്തിനൊരു പ്രശ്നമില്ല. അതിനുശേഷം പ്രസവമൊക്കെ കഴിഞ്ഞോ?
അത് അത് അതിന് ശേഷം ഡോക്ടർ തന്നെ, അലോപ്പതി ഡോക്ടർ തന്നെ വന്ന് അതിനെ കുത്തിവെച്ച് പ്രസവിച്ചു. ഒരു പശുക്കുട്ടിയായി.
ആ ആ ആ ആ
ആ ആ കിടാവ് ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഒപ്പം ഉണ്ട് അവളും. അത് കഴിഞ്ഞ്
ആ അവളേതാ? അവളെ നമുക്കൊന്നും ഉണ്ടല്ലോ.
ഇവളാ ഇവളാ ഇല്ല കിടക്കുന്ന കിടാവ്.
ഇല്ല കിടക്കുന്നു.
അപ്പോൾ ഇതാ അല്ലേ? ആ, നമുക്കൊരു കിടാവുണ്ട്.
ആ ഉണ്ട്.
പിന്നെ വെച്ചൂർ പശുവൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
പശു പശു കൃഷ്ണ പശു
ആ നാടൻ പശുക്കളോട് നല്ലൊരു സ്നേഹമുണ്ട് അല്ലേ?
നല്ല ഇപ്പോഴും അവരെ അവരെ നല്ലൊരു പരിചരണത്തിൽ കൂടെ അവരെ എന്നും നമ്മളെ അവരെ നിലനിർത്തും.
കൊണ്ടുപോകുന്നുണ്ട്.
ഇതാണെങ്കിൽ നമ്മുടെ കൂടപ്പുറപ്പായിട്ട് കൂട്ടത്തിൽ എന്നും കാണും.
കാണും നാടൻ പശുക്കൾ.
മറ്റുള്ള പശുക്കളാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ അതുങ്ങളെ കൊടുക്കാനും അതുങ്ങൾക്ക് അസുഖങ്ങൾ വരാനും ഒക്കെ ഒരു ചാൻസ് കൂടുതലാണ്.
ആ, ചാൻസ് കൂടുതൽ.
ഇതുങ്ങൾക്ക് ഏതൊരവസരത്തിലും നമുക്ക് മരുന്നിൽ മരുന്നിൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അന്നേരം അത് ഭേദപ്പെട്ട് നമുക്ക് മാറ്റിയെടുക്കാനോ അയ്യോ വളരെ നമുക്ക് പറയാതിരിക്കാനൊക്കത്തില്ല.
ഭേദപ്പെട്ട നാടൻ പശുവിൻ്റെ ഒരു മേന്മ അതാണല്ലേ?
നാടൻ പശുവിൻ്റെ ആ ഒരു പ്രത്യേകത അതൊരു എത്ര ആണത്. നാടൻ പശുവിൻ്റെ എണ്ണം ഇനിയും കൂട്ടണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക ആദ്യം മറ്റുള്ളവരെ ഒഴിവാക്കിക്കൊണ്ട്.
ആണല്ലേ? ആ, മറ്റു പശുക്കളും ഉണ്ട് ഇവിടെ.
മറ്റേ പശുക്കൾ ധാരാളം ഉണ്ട്, ഉണ്ട് കുറേ പശുക്കളുണ്ട്.
ആ, കുറേ പശുക്കളുണ്ട് അല്ലേ? അപ്പോൾ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് മൊത്തം നാടൻ പശു ആക്കുക എന്നുള്ളതല്ലേ
നാട നാടനിലേക്ക് വരണമെന്നുള്ളതാണ്.
അവരുടെ ഒരു സ്നേഹം അങ്ങനെയാണ്. പിന്നെ വേറെ ഒരു ആളിവിടെ ഉണ്ടല്ലോ, ഒരു കുട്ടിശങ്കരൻ.
അതെ, ഇപ്പോഴത്തെ തലമുറ. ആ കുട്ടിശങ്കരൻ ഇവിടെ ഉണ്ട്. അത് പൂങ്കന്നി.
ആനെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പുലിയെ കുട്ടിശങ്കരൻ
ആ ഇതും ഇതും നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ടതാണ് പൂങ്കന്നൂർ എന്ന് പറയും.
കണ്ടോ? പൂങ്കന്നൂര് വളരെ ചെറുതായില്ലേ?
വളരെ ചെറിയ ചെറിയ ഇതാണ്.
കുഞ്ഞു പശു.
ഇപ്പോൾ നാല് വയസ്സ് നാലര വയസ്സോളം ആവാനായി, നാലര വയസ്സായി.
ആ, നാലര വയസ്സായില്ലേ? നല്ല സ്നേഹം ഇല്ലേ?
നല്ല സ്നേഹമാണ് അവനെ. കണ്ടോ, ദാ ദാ ശംഭു ശംഭുവേ
ശംഭു. അങ്ങനെ നാടൻ പശു ഒഴിയാത്തൊരു വീടാ ഇവിടെ അല്ലേ?
ഒഴിയ ഒഴിയാത്ത അവനെ ഇങ്ങനെ നമ്മളിവിടെ വളർത്തി. ഇല്ലടാ ഉമ്മ തരാം, ഉമ്മ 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 ഡേ ശംഭു ബാ ഉമ്മ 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 ആ വേണ ഉമ്മ തരാം.
വളരെ ചെറിയ പശു അല്ലേ? ആ ഹാ ഹാ ഉമ്മയൊക്കെ തരുമല്ലോ.
ഡാ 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 ഉമ്മ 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 ആ ഉമ്മ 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 മിടുക്കനാ കേട്ടോ.
ആ ഹാ
അത്ര വളരെ ശാന്തമായിട്ടുള്ള, വളരെ ശാന്തന, ഒന്നുമില്ല, ഒരു സ്വഭാവ ദൂഷ്യങ്ങളും ഇല്ലാത്ത ഒരു ഇതാണ്.
വളരെ ശാന്തനല്ലേ? അത് അക്രമാരിയൊന്നുമില്ല.
ആരെങ്കിലുമൊക്കെ നമുക്ക് വളർത്താൻ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ന്യായമായിട്ടുള്ള ഒരു ഇതൊക്കെയാണ് അവനെ ഞാൻ കൊടുക്കും.
ആ, അങ്ങനെ ഒരു പ്ലാനുണ്ട് അല്ലേ?
അങ്ങനെ ഒരു പ്ലാനുണ്ട്. എന്നുവെച്ചാൽ ആരെങ്കിലും ഇല്ല ഇതിനെ ക്രോസ് ചെയ്യിച്ച് കുട്ടിയൊക്കെ എടുക്കാനുമൊക്കെ നല്ല ഒറിജിനലായിട്ടുള്ള കുത്തിവെച്ചുണ്ടാവാതെ ഇതിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള വളരെ ശാന്തന, വളരെ ശാന്തന.
കാരണം ഈ ഇന ഇവിടെ ഇല്ലല്ലോ. ആ അതെ അതെ, നാച്ചുറൽ ബ്രീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ശാന്തനല്ലേ? വളരെ ചെറിയ പുങ്കന്നൂര്.
ഉരുമ്പ ഉരുമ്പ വേണ്ട ഉരുമ്പ ബാ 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 താടാ ഉരുമ്പ താടേ ദേ ഉമ്മ താണേ താടാ താടാ ഉമ്മ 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 ഉമ്മ. അത് തോന്നിയിരിക്കുവാണെങ്കിൽ അതിന് ഉമ്മയൊക്കെ തരും.
ആ.
അത്ര ഇതാണ്. സംഗീതത്തിനോടൊക്കെ വലിയ പ്രിയമാണ്. ആ ഇടയ്ക്ക് ആ ആ ഗ്രാമഫോണൊക്കെ കാണാൻ അഴിച്ചു വിട്ടാൽ അവിടെ പരിക്കാ പരിക്കകത്തോട്ടൊക്കെ കയറി വരും.
ആ, ഇവരിലെ ഗ്രാമഫോണൊക്കെ കാണാൻ അങ്ങ് വരുമല്ലോ. അങ്ങ് വരും, അകത്ത് കയറി വരും. പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്.
പാട്ടൊക്കെ കേൾക്കുന്നത് വലിയ താല്പര്യമാണ്.
ശങ്കരൻ അല്ലേ?
ശംഭു ശംഭു താമരപ്പൂവിൻ്റെ ഇല പോലെ ഇരിക്കും ഇതിൻ്റെ കണ്ണ് കണ്ണ് കണ്ണിൻ്റെ എഴുതി കണ്ണ് എഴുതി വെച്ചിരിക്കുന്ന പോലെ
ശംഭു. ആ ആ ആ ആ നല്ല ഭംഗിയാണ് കാണാൻ കണ്ണ്.
നല്ല നല്ല കറുത്ത ആ ഒരു ഇത്.
കരിമിഴി പോലെ ഇരിക്കും.
അതെ, കരിമിഴി കരിമിഴി. അതിൻ്റെ നീളം വളരെ ഷേപ്പാണ്.
ആ
അത് കൈയുടെയൊക്കെ പൊക്കമേ, കൈൻ്റെ ഒരു മുഴം നീളമേ ഉള്ളൂ കൈക്കൊക്കെ, അതിൻ്റെ കൈക്കും കാലിനുമൊക്കെ.
ആ വളരെ ചെറുത്.